അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വ അലാ ആലി സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ള വിശ്വാസി സുഹൃത്തുക്കളെ, നമുക്കൊക്കെ എന്തു നേടിയെടുക്കാൻ പ്രാർത്ഥന അത് നമുക്കുള്ളൊരായുധമാണ്. അള്ളാഹുവിൻ്റെ നാമമായ അസ്മാ ഉൽ ഹുസ്ന അത് ചൊല്ലി നമ്മൾ പ്രാർത്ഥിച്ചാൽ എന്താണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത് അത് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും, ഉറപ്പാണ്. അസ്മാ ഉൽ ഹുസ്നക്ക് ഒരുപാട് മഹത്വങ്ങളുണ്ട്. ആ അസ്മാ ഉൽ ഹുസ്നയുടെ മഹത്വങ്ങളിൽപ്പെട്ടതാണ് എന്ത്? ആരെങ്കിലും അള്ളാഹുവിൻ്റെ 99 നാമങ്ങൾ മനപ്പാഠമാക്കിയാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് ഹദീസിൽ കാണാൻ സാധിക്കും. അത് പതിവാക്കുകയും ചെയ്താൽ അവന് ഒരുപാട് മഹത്വങ്ങൾ ലഭിക്കും. കാരണം അള്ളാഹുവിൻ്റെ നാമമാണ്. ഓരോ നാമത്തിനും ഒരുപാട് മഹത്വങ്ങളുണ്ട്. അസ്മാഉൽ ഹുസ്ന പതിവാക്കുക. ആദ്യം നമ്മൾ 1-2 ദിവസം ഇങ്ങനെ നിരന്തരമായിട്ട് ചെല്ലുമ്പോൾ അത് നമുക്കങ്ങനെ മനപ്പാടാകും. അങ്ങനെ മനപ്പാടായാൽ അത് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ളൊരു കാരണവുമാകും. മറ്റൊന്നിനെ പോലെയുമല്ല, അള്ളാഹുവിൻ്റെ നാമമാണ്. ആ റബ്ബിൻ്റെ, നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിൻ്റെ നാമം നമ്മൾ മനപ്പാഠമാക്കിയാൽ നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ളൊരു വഴിയാണത്. അതുകൊണ്ട് തന്നെ അത് പതിവാക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്മാ ഉൽ ഹുസ്നക്ക് ധാരാളം മഹത്വങ്ങളുണ്ട്. എണ്ണി ക്ലിപ്തപ്പെടുത്താൻ പറ്റാത്ത അത്രയും മഹത്വങ്ങളുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ആരെങ്കിലും അസ്മാഉൽ ഹുസ്ന പതിവാക്കിയാൽ അവന് അള്ളാഹു തആല ഒരുപാട് ഗുണങ്ങൾ നൽകും. അവന് എന്തെങ്കിലും ഒരു മനപ്രയാസമുള്ളവനാണെങ്കിൽ അവൻ്റെ ആ മനപ്രയാസം പെട്ടെന്ന് തന്നെ നീങ്ങാൻ കാരണമാകും. എന്തെങ്കിലും മനപ്രയാസം ഉണ്ടാകുമ്പോൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലിയാൽ മതി, അവൻ്റെ മനസ്സിന് നല്ല റാഹത്തും സന്തോഷവും ഉണ്ടായി ആ പ്രയാസം പെട്ടെന്ന് നീങ്ങിക്കിട്ടും. ഇനി രോഗമുള്ള ഒരാളാണ് ഈ അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നതെങ്കിൽ അവൻ്റെ രോഗം അള്ളാഹു തആല മാറ്റിക്കൊടുക്കും. ആ രോഗത്തിൽ നിന്ന് അള്ളാഹു അവന് കാവൽ നൽകും. ഇനി ഒരാൾ കടം കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുന്ന ആളാണ്, അങ്ങനെ കടം വീടാൻ വേണ്ടിയിട്ടാണ് അവൻ അസ്മാ ഉൽ ഹുസ്ന ചെല്ലുന്നതെങ്കിൽ ഉറപ്പായിട്ടും അവന് അസ്മാ ഉൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട് അവൻ്റെ കടം വീടാനുള്ള വഴികൾ അള്ളാഹു തആല മുമ്പിൽ എളുപ്പമാക്കി കൊടുക്കും. കടമില്ലാത്ത മനുഷ്യരുണ്ടോ? എല്ലാവർക്കും ഉള്ളൊരു പ്രയാസമാണ്, പരാതിയാണ് കടം വീടണം, കടം വീഴാനുള്ള വഴി എന്താണ്, ദുആ എന്താണ്, ദിക്ർ എന്താണ് എന്ന് നിരന്തരം ചോദിക്കുന്ന ആളുകൾ എത്ര ആളുകളുണ്ട്.
അവർക്കൊക്കെയുള്ള വലിയൊരു മരുന്നാണ് അസ്മാ ഉൽ ഹുസ്ന. ആ അസ്മാ ഉൽ ഹുസ്ന അള്ളാഹുവിൻ്റെ നാമങ്ങളെ പതിവാക്കുന്നതിലൂടെ കടം വീടാൻ സാധിക്കും. ഇനി വല്ല പരാജയം അനുഭവിക്കുന്നവരാണ്, പരാജയം അനുഭവിക്കുന്നവർക്ക് അസ്മാ ഉൽ ഹുസ്ന പതിവാക്കുന്നതിലൂടെ വിജയം കൈവരിക്കാൻ സാധിക്കും. ഇത് ഉറപ്പായിട്ടും അള്ളാഹുവിൻ്റെ മഹത്വമുള്ള നാമങ്ങളാണ്. റബ്ബ് അവനോട് നമ്മൾ ഇതൊക്കെ ചൊല്ലി ചോദിക്കുമ്പോൾ അള്ളാഹു താല നമ്മളെ വെറുതെ തട്ടി മാറ്റുകയില്ല എന്നുള്ളൊരു വിശ്വാസം കൂടി നമുക്കുണ്ടായാൽ മതി. ഉറപ്പായിട്ടും അള്ളാഹു താല നമ്മുടെ ആ ഒരു ആഗ്രഹം, ആ ഒരു ഉദ്ദേശം അള്ളാഹു താല സാധിപ്പിച്ചു തരുന്നതാണ്. ഇനി അസ്മാ ഉൽ ഹുസ്ന എങ്ങനെയാണ് ചെല്ലേണ്ടത്? അസ്മാ ഉൽ ഹുസ്ന എല്ലാ ദിവസവും സുബ്ഹിക്ക് ശേഷവും മഗ്രിബിന് ശേഷവുമാണ് ചെല്ലേണ്ടത്. എണ്ണം നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ചെല്ലാം. ഒരു തവണയെങ്കിലും പതിവാക്കുക. ഒരു സൂറത്ത് യാസീൻ ഓതിയിട്ട് അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് പ്രാർത്ഥിക്കുന്നത് വലിയ മഹത്വമുള്ള കാര്യമാണ്. അത് നമ്മുടെ ആഗ്രഹം പെട്ടെന്ന് എളുപ്പമാകാനും നമ്മുടെ രോഗങ്ങൾ പെട്ടെന്ന് മാറാനും കടം വീടാനൊക്കെയുള്ള വഴിയെ എളുപ്പമാക്കി തരുന്നതാണ്. മാത്രമല്ല അസ്മാഉൽ ഹുസ്നയിലെ ആദ്യത്തെ നാമം തൊട്ട് യാ അള്ളാഹു യാ റഹ്മാനു യാ അള്ളാ യാ റഹീമു യാ അള്ളാ എന്നിങ്ങനെ ആ നാമങ്ങൾക്ക് ശേഷം യാ അള്ളാ എന്ന് കൂട്ടിക്കൊടുക്കൽ വലിയ മഹത്വമുള്ള കാര്യമാണ്. അങ്ങനെ പൂർണ്ണമായി ചൊല്ലിയാൽ ഇൻഷാ അള്ളാ ഉറപ്പായിട്ടും നമ്മുടെ ആഗ്രഹം, നമ്മുടെ ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, കടമൊക്കെ വീടി നല്ല റാഹത്തും സന്തോഷവും കൈവരിക്കാൻ സാധിക്കും. അള്ളാഹു തആല തൗഫീക്ക് നൽകുമാറാവട്ടെ.